ഫിദ, ഈ ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് വേറെ റിലേഷൻഷിപ്പ് പോണ ഭയങ്കര സീനല്ലേ?
എടാ, ഞമ്മക്ക് ഭയങ്കരമായിട്ട് വിശക്കുമ്പല്ലേ ഞമ്മള് വാരി വലിച്ചുള്ള എല്ലാട്ടും കഴിക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടേക്കും അസുഖമായിട്ടുള്ള ലൂസ് മോഷനൊക്കെ പിടിച്ച് സൈഡായിട്ട് കിടക്കുക. എനിക്ക് തോണേ നമ്മളെ പകുതി റിലേഷൻഷിപ്പ് ഈ പറഞ്ഞ പോലത്തെ റിലേഷൻഷിപ്സും അതൊക്കെ പോലെ തന്നെയാണ്. അതായത് പെട്ടെന്നൊരു ബ്രേക്കപ്പ് കഴിഞ്ഞിട്ട് വേറൊരു റിലേഷനിലേക്ക് ചൂസ് ചെയ്യുമ്പല്ലേ, അതിലേക്ക് എടുത്ത് ചാടുമ്പം നമ്മൾ ഭയങ്കര മെസ്സായിരിക്കും. നമുക്ക് എന്താണ് വേണ്ടത് എന്ന് നമുക്ക് തന്നെ ഫൈ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അവിടെ നമ്മള് പെട്ടെന്ന് റിലേഷൻ എടുത്ത് ചാടുമ്പം ഭയങ്കര റിഗ്രറ്റ് ആയിരിക്കും പിന്നീട്. കാരണം നമുക്ക് നമ്മ എന്താണ് വേണ്ടതെന്ന് നമുക്ക് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജിൽ പെട്ടെന്ന് ആ ഒരു ഇമോഷണൽ സ്റ്റേജിൽ വേറൊരു റിലേഷൻ ചൂസ് ചെയ്യുമ്പം അത് പിന്നീട് ഭയങ്കര റിഗ്രറ്റ് ആയിട്ട് തോന്നലുണ്ട് ചിലവർക്കെങ്കിലും. പക്ഷെ ചിലവർക്ക് ഭയങ്കര അടിപൊളിയായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ബിഗിനിങ് ആയിട്ട് മുന്നോട്ട് പോയതുമുണ്ട്. പക്ഷെ നയൻറ്റി പെർസെൻറ്റേജ് റിഗ്രറ്റ് അടിച്ച് നിൽക്കാനുള്ള സാധ്യതയാണ്. പക്ഷെ അതേസമയം നല്ലൊരു ഇൻഡിവിജ്വൽ സ്പേസ് എടുത്ത് നിനക്ക് എന്താണ് നിനക്ക് വേണ്ടതെന്ന് നീ തന്നെ ചിന്തിച്ച് ഒരു സ്പേസ് എടുത്ത് മൂവ് ഓൺ ചെയ്യുകയാണെങ്കിൽ ആ ഒരു സെൽഫ് ടൈമും കിട്ടും. പിന്നീട് വരുന്ന ഒരു റിലേഷൻഷിപ്പ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. പിന്നീട് നമ്മൾ ചൂസ് ചെയ്യുന്ന ആ റിലേഷൻ ഭയങ്കര മാജിക്കലായിരിക്കും. അതൊരു സംഭവമാണ്.